ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഒരു ക്ലീനിങ് ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരിത്തിരി പോലും പൈസ ചിലവില്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷനാണ്. ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസൊക്കെ വെക്കുന്ന സ്ഥലത്ത് ഒരു ഇരുമ്പ് കറ പോലെയൊക്കെ പിടിച്ച് കിടക്കില്ലേ, അത് അതേപോലെ തന്നെ നമ്മുടെ ഉപ്പ് കറ അത് കളയാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ പറ്റും. അതേപോലെ നമ്മളെ സ്റ്റീൽ പാത്രത്തിൻ്റെ മുകളിലുള്ള തുരുമ്പ്, ചായക്കറ, പിന്നെ ഗ്ലാസ് ഗ്ലാ വിൻഡോ ഒക്കെ ക്ലീൻ ചെയ്യാൻ, അതേപോലെ കണ്ണാടി, പിന്നെ നമ്മൾ വെള്ള ടൈലൊക്കെ ആണെങ്കിൽ ടൈലിലൊക്കെ എന്തെങ്കിലും അഴുക്കൊക്കെ കലാകാലങ്ങളായിട്ട് പിടിച്ച് കിടക്കുന്ന അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ. അപ്പം നമ്മൾ മധുര നാരങ്ങയൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി ഒന്ന് എടുത്ത് വെക്കുക. അതേപോലെ തന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന തൊലിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഒത്തിരിയൊക്കെ ആവുമ്പോൾ ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനതിൽ ഒരു മൂന്നാല് മധുര നാരങ്ങേൻ്റെ തൊലിയുണ്ട്, അതേപോലെ തന്നെ ചെറുനാരങ്ങ ഇങ്ങനെ ചീഞ്ഞതും അതേപോലെ നമ്മുടെ തൊലി കറുത്തതായിട്ടൊക്കെ ഉണ്ടാവില്ലേ അതൊക്കെ ഉണ്ട്. പിന്നെ പിഴിഞ്ഞിട്ടുള്ള നാരങ്ങേൻ്റെ തൊലിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിലൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ വെള്ളം ഒഴിക്കുമ്പം ഇത് അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ആദ്യം അരച്ചെടുക്കുക. അതിനുശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതേ രീതിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് എടുക്കണം കേട്ടോ. ഒരരിപ്പ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ടോ ഒന്ന് അരിച്ചെടുക്കുക. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇതിൻ്റെ മണവും നല്ല, നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് ലൈസോള് അങ്ങനത്തൊക്കെ വാങ്ങുന്നില്ലേ, അതിൻ്റെക്കാട്ടൊക്കെ ഉപരി നല്ലൊരു മണമാണ് ചെറുനാരങ്ങേൻ്റെ ഇതും പിന്നെ മധുരനാരങ്ങേൻ്റെ ഇതൊക്കെ കൂടി ചെന്നിട്ട് ഒരു ബാഡ് സ്മെല്ലൊന്നുമില്ല, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ റൂമൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ആ റൂമിലേക്ക് അടച്ചിട്ട വാതിലൊക്കെ പിന്നെ കുറച്ച് നേരം വാതിലൊക്കെ അടച്ചിട്ട് പിന്നെ നമ്മൾ വാതിൽ തുറന്നായി അകത്തേക്കൊക്കെ പോകുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ലോണം അഴുക്കും പോകുന്നുണ്ട്. തുരുമ്പ് പിടിച്ചിട്ടുള്ള സ്റ്റീൽ പാത്രത്തിൻ്റെ മുകളിലുള്ള അഴുക്കൊക്കെ അങ്ങ് ഇളകി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ടേ. ആവശ്യം വെച്ചാൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഭയങ്കര കട്ടി ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ കൂടെ വേണം കേട്ടോ. അത് ഒന്ന് ബേക്കിംഗ് സോഡയാണ്, നമ്മൾ സോഡാപ്പൊടി, അപ്പക്കാരം, അതൊരു രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ അടിയിൽ ഇങ്ങനെ കട്ട കെട്ടി നിൽക്കരുത്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് അത്യാവശ്യം കട്ടിയുണ്ട്, അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്യുക. പിന്നെ വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന ഒരു സുർക്ക, അതൊരു മൂന്നോ നാലോ, അതിൻ്റെ മൂടി അളവിൽ മൂന്നോ നാലോ മൂടി മതി കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പാത്രമൊക്കെ കഴുകുമ്പം ഒരു പതയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം കഴുകുന്ന ലിക്വിഡൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂണിൻ ഒരു സ്പൂൺ അളവിൽ നമ്മുടെ സർഫ് എക്സലിൻ്റെ സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാത്രം കഴുകുമ്പോൾ ഒരു പതയ്ക്ക് പതയും, അതേപോലെ നമ്മൾ നിലമൊക്കെ തുടയ്ക്കുമ്പോൾ ഒരു പതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ചേർക്കണമെന്നില്ല കേട്ടോ, തികച്ചും ഓപ്ഷണലാണ്.
ഞാനൊരു സ്പൂൺ അളവിൽ നമ്മുടെ സർഫ് എക്സലിൻ്റെ സോപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സോപ്പ് പൊടി ഒന്ന് അലിഞ്ഞ് വരണം കേട്ടോ. അലിഞ്ഞ് വരുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റണം. വിനാഗിരി ഒഴിച്ചതിനെ കൊണ്ട് തന്നെ ഇത് ഒത്തിരി കാലം കേടാവാതിരിക്കും കേട്ടോ. ഒരു നാരങ്ങേൻ്റെ ഒന്നും ഇങ്ങനെ ചീഞ്ഞിട്ടൊരു അങ്ങനത്തെ സ്മെല്ലൊന്നും വരില്ല. വിനാഗിരി ഒഴിച്ചതിനെ കൊണ്ട് തന്നെ ഒരു മാസത്തോളമൊക്കെ അത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. എന്നിട്ട് ഞാനൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബോട്ടിലേക്ക് നമ്മൾ മാറ്റുമ്പം പുറത്ത് തൂങ്ങി പോകുന്നതിനായിട്ട് ഞാൻ ഈ ഒരു ചിരട്ട എടുത്തിട്ടുള്ളത്. ചിരട്ടയ്ക്ക് ഹോൾസ് ഉള്ളത് കാരണം ഒരിത്തിരി പോലും പുറത്തേക്ക് പോവില്ല. നമുക്കിങ്ങനെ വീട്ടിൽ മണ്ണെണ്ണയൊക്കെ ഒഴിക്കാനായി ഒരു നാളം ഇല്ല എങ്കിൽ ഇതേപോലത്തെ ഒരു ചിരട്ട എടുത്ത് കഴുകിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുള്ള ചിരട്ട എടുത്താൽ മതി കേട്ടോ. നമ്മൾ ചിരട്ട നല്ലോണം കഴുകി അതിൻ്റെ പുറത്തുള്ളതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിലും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒഴിക്കണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ബോട്ടിലേക്ക് മാറ്റുമ്പോൾ നിലത്ത് തൂവി പോകുന്നതിന് ഇങ്ങനത്തെ ഒരു ചിരട്ട എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനത് ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഈ ഒരു മൂടിക്ക് ഞാൻ കുറച്ച് ഹോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കാണിച്ചിരുന്നത്, ഞാനിവിടെ ഗ്യാസ്, നമ്മുടെ ഗ്യാസിൻ്റെ സിലിണ്ടറില്ലേ, സിലിണ്ടർ വെച്ച ഭാഗത്തൊക്കെ ആയിട്ടൊരു തുരുമ്പ് കറയൊക്കെ പിടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിത് ഭയങ്കരമായിട്ട് ഇത്തിരി ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഇത് ജസ്റ്റ് ഈ ഒരു തുരുമ്പ് കറ പിടിച്ചതിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങനെ ആക്കി കൊടുക്കുക. ഈ ഒരു സോപ്പ് പൊടി ഞാൻ ഇട്ടപ്പോഴേ സോപ്പ് പൊടി ശരിക്ക് അലിഞ്ഞിട്ടില്ല, ഒരു കട്ട പിടിച്ച സോപ്പ് പൊടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ടതിനെ കൊണ്ട് ഈ ഹോൾസിലൂടെ നമ്മുടെ ഈ ഒരു ലിക്വിഡ് വരുന്നില്ല. അപ്പം ഹോൾസ് വലുതാക്കി കൊടുക്കണം. അതുപോലെ നിങ്ങൾ ചെയ്യുമ്പോൾ സോപ്പ് പൊടി ഇടുന്നെങ്കിൽ സോപ്പ് പൊടി നല്ലോണം ഇങ്ങനെ അലിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ആക്കുമ്പം തന്നെ ഈ ഒരു തുരുമ്പ് കറിയൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. ഇതേപോലെ തുരുമ്പ് കറിയൊക്കെ ഉള്ള ഭാഗത്തും അതേപോലെ വെള്ള ടൈലൊക്കെ ആണെങ്കിൽ ടൈലുമ്മേൽ എന്തെങ്കിലും അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു ലിക്വിഡ് ഒഴിച്ച ശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചു കൊടുക്കുക. ഭയങ്കര ബുദ്ധിമുട്ട് ശക്തിയായിട്ട് ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ലിക്വിഡ് അത്രയും ശക്തിയുള്ളതാണ്. നല്ല രീതിക്ക് തന്നെ അഴുക്കൊക്കെ ക്ലീനായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിരുന്നു സിലിണ്ടറും അതേപോലെ തന്നെ ഞാൻ വെള്ളത്തിൻ്റെ ഇതൊക്കെ വെക്കല്, അതുകൊണ്ട് തന്നെ നല്ലോണം അഴുക്കുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്. പിന്നെ ചൂലും നമ്മളെ അടിക്കൂട്ടി വാരുന്ന സാധനങ്ങളൊക്കെ ഇവിടെയാണ് വെക്കാറ്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം അഴുക്കും അതേപോലെ ഇരുമ്പ് കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഗ്യാസ് വെക്കില്ലേ, ഗ്യാസ് വെക്കുന്നതിൻ്റെ ആ പുറം ഭാഗം, ഗ്യാസ് വെക്കുന്നതിന് നേരെ അവിടെയായിട്ടുള്ള ആ ഒരു വാളുണ്ടാവില്ലേ, ആ വാളിൻ്റെ മുകളിലൊക്കെ നമ്മൾ പൊരിക്കുന്നവരൊക്കെ പൊരിച്ച മീനിൻ്റെ എണ്ണയും മറ്റൊക്കെ കറിയൊക്കെ ഇങ്ങനെ തെറിച്ചിട്ട് ഒരു കറയൊക്കെ പിടിച്ചെടുക്കുന്നുണ്ടാവില്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ലിക്വിഡ് അടിപൊളിയാണ് കേട്ടോ. ആദ്യം ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഈ ഒരു ലിക്വിഡ് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി നനച്ചിട്ടോ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്നിങ്ങനെ തുടച്ചെടുക്കുമ്പോൾ തന്നെ അവിടെയുള്ള അഴുക്ക് മൊത്തത്തിലിങ്ങ് വരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരു മാസത്തേക്ക് വേറൊരു സംഭവം പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇത് മാത്രം മതി ടൈ നമ്മുടെ ടൈല് ക്ലീൻ ചെയ്യാൻ, അതേപോലെ ബാത്റൂമിൻ്റെ ഫ്ലോറിലൊക്കെ ഉള്ള കരിമ്പനകത്തൊക്കെ ക്ലീൻ ചെയ്യാനും, പിന്നെ ഉപ്പ് കറ പിടിച്ചിട്ടുള്ള ഇതേപോലെ ഉപ്പ് കറ, ഇത് നമ്മുടെ വാ ഇവിടെയുള്ള സിങ്കാണ് കേട്ടോ, കിച്ചൺ സിങ്കിൻ്റെ അവിടെ നന്നായിട്ട് ഉപ്പ് കറ ഇവിടെ ഇപ്പോൾ ഡെയിലി ക്ലീൻ ചെയ്താലും ഉപ്പ് കറ ഇങ്ങനെ പിടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കി നോക്കി തേച്ച ശേഷം ഒരു രണ്ട് ദിവസത്തേക്കൊന്നും ഉപ്പ് കറ പിടിക്കില്ല. പിന്നെ നമ്മൾ ഡെയിലി കഴുകി കഴിഞ്ഞാൽ ഉപ്പ് കറ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ, അതല്ലാതെ നമ്മൾ എക്സോൻ്റെ സോപ്പ് തന്നെ ഉപയോഗിച്ച് അവിടെ കഴുകിയാൽ ആ ഒരു വെള്ളം ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ഉപ്പ് കറ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഇത് വെച്ച് കഴുകി ഉണങ്ങിക്കഴിഞ്ഞ് നോക്കിയപ്പോഴും ഉപ്പ് കറ ഇല്ലായിരുന്നു. അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ പൈപ്പിൻ്റെ മുകളിലുള്ള ഉപ്പ് കറയൊക്കെ നല്ലോണം പോകും കേട്ടോ. പിന്നെ നമുക്ക് നിലം തുടയ്ക്കാനുള്ള വെള്ളത്തിലേക്ക് ഈ ഒരു ലിക്വിഡ് കുറച്ച് ചേർത്തിട്ട് നിലമൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ വെള്ള ടൈലൊക്കെ ആണെങ്കിൽ നല്ലോണം കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. ഈ ഒരു ഇത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ എത്ര തന്നെ കലാകാലങ്ങളായിട്ട് പിടിച്ചെടുക്കുന്ന അഴുക്കാണെങ്കിലും എളുപ്പത്തിൽ തന്നെ പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ സാധാരണ തുടയ്ക്കുന്ന പോലെ തന്നെ തുടച്ചെടുത്താൽ മതി. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലെപ്പോഴും മൂത്രമൊക്കെ യൂറിനൊക്കെ അവർ പാസ് ചെയ്യുമ്പോൾ ഈ ഒരു ലിക്വിഡൊക്കെ ഉപയോഗിച്ച് തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.